പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷന് സമീപം തീപിടുത്തം. റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാം പ്ലാറ്റ്ഫോമിന് തൊട്ടടുത്തായാണ് ചൊവ്വാഴ്ച പന്ത്രണ്ട് മുപ്പതോടെ തീ പടർന്നത്. ഇതേ സമയമാണ് രണ്ടാം പ്ലാറ്റ്ഫോമിലൂടെ കോയമ്പത്തൂർ ഇൻ്റർസിറ്റി എക്സ്പ്രസും വന്ദേഭാരത് ട്രെയിനും കടന്നുപോയത്. റെയിൽവേ സ്റ്റേഷൻ സമീപത്തായി പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചപ്പുചവറുകളും നിറഞ്ഞ പ്രദേശത്താണ് ആദ്യം തീ കണ്ടെത്തിയത്. തീ പടർന്ന് രണ്ടാം പ്ലാറ്റ്ഫോമിലേക്ക് സമീപത്തേക്ക് എത്തിയപ്പോഴേക്കും പയ്യന്നൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. റോഡിലേക്ക് തീ പടർന്നു പിടിച്ചതോടെ സമീപത്തെ ഇരുചക്രവാഹനങ്ങൾ ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും ഏറെ പാടുപെട്ട് എടുത്തുമാറ്റി. റെയിൽവേ സ്റ്റേഷൻ പറമ്പിലും ട്രാക്കിൻ്റെ സമീപത്തും വ്യാപകമായ രീതിയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. റെയിൽവേ സ്റ്റേഷന് സമീപം തീ പടർന്നു പിടിക്കുവാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വ്യക്തമല്ല. വഴിയാത്രക്കാരിലാരോ തീ കരുതിക്കൂട്ടിയിട്ടതാകാം എന്ന നിഗമനത്തിലാണ് ഫയർഫോഴ്സും. റെയിൽവേ ട്രാക്കിന് സമീപം മാലിന്യങ്ങൾ കൂട്ടിയിടുന്നത് തന്നെയാണ് തീപിടുത്തങ്ങൾ പോലുള്ള സംഭവങ്ങൾക്ക് പ്രധാന കാരണം. അടിയന്തരമായും ഇത്തരം നടപടികൾ കണ്ടാൽ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്.